നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്തെ പ്രതിഷേധത്തിൽ പോലീസ് സ്റ്റേഷനിലെത്തി ഡീൻ കുര്യാക്കോസ്. പോലീസ് നൽകിയ നോട്ടീസിനെ തുടർന്നാണ് മൊഴി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്.
കാഞ്ഞിരവേലിയിൽ വീട്ടമ്മ കാട്ടാനയാക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ ശവശരീരവുമായി കോതമംഗലം ടൗണിൽ പ്രതിഷേധിച്ചതിൽ കോതമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഡീൻ കുര്യാക്കോസ് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി. കേസിൽ കോതമംഗലം പോലീസ് നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് ഇന്ന് 11:30-ഓടെ ഹാജരായത്. പോലീസ് സമരക്കാരെ അടിച്ചമർത്താനാണ് ശ്രമിച്ചതെന്നും ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഇത് ജനങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഇപ്പോഴും കാഞ്ഞിരവേലിയിൽ യാതൊരു പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ഇപ്പോഴും അവിടെയുള്ള ആളുകൾ മണിക്കൂറുകൾ എണ്ണി കാത്തിരിക്കുകയാണ്, എങ്ങനെ കാട്ടാന ഒഴിഞ്ഞു പോകും എന്ന ഒരു ഭീതിയുമായി. അപ്പോൾ ആ ഒരു ഭീതി അകറ്റാൻ യാതൊന്നും ചെയ്യാതെ പ്രതിപക്ഷത്തു നിന്നും ഉയർന്നു വരുന്ന പ്രതിഷേധ ശബ്ദങ്ങളെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിക്കുന്ന ജനാധിപത്യ വിരുദ്ധ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങളെ അതിശക്തമായ ഭാഷയിൽ ഞാൻ ഈ ഘട്ടത്തിൽ അപലപിക്കുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗം ഉണർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വാഭാവികമായും ഈ ഫാസിസ്റ്റ് നടപടികളും തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മറ്റ് നേതാക്കളോടൊപ്പം എത്തിയ ഡീൻ കുര്യാക്കോസ് മൊഴി നൽകി ഒരു മണിക്കൂറിന് ശേഷം മടങ്ങി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.